Kozhikode medical college കാഷ്വാലിറ്റിയിൽ പുക ഉയർന്നതിൽ സമഗ്രാന്വേഷണം പ്രഖ്യാപിച്ച് ആരോഗ്യമന്ത്രി. സാങ്കേതികമായും മെഡിക്കലായും പരിശോധന നടക്കും. മൂന്ന് ദിവസത്തിനകം കാഷ്വാലിറ്റി സജ്ജമാകുമെന്നും മന്ത്രി veena george പറഞ്ഞു. അതേസമയം മെഡിക്കൽ കോളേജിലേത് സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
മെഡിക്കൽ കോളേജിലെ സംഭവത്തെ ഗൗരവമായാണ് സർക്കാർ നോക്കിക്കാണുന്നത്. സംഭവിക്കാൻ പാടില്ലാത്തത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ആ അന്വേഷണത്തിന് ശേഷമാണ് കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താനാവുക.
കോഴിക്കോടെത്തിയ ആരോഗ്യമന്ത്രി ആശുപത്രി സന്ദർശിച്ചു. വിവിധ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെ അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. മെഡിക്കൽ കോളേജിൽ ബദൽ കാഷ്വാലിറ്റി സംവിധാനങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ തുടരുകയാണ്. മൂന്ന് ദിവസത്തിനകം പുക ഉയർന്ന കാഷ്വാലിറ്റി പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരും. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷണത്തിലൂടെ മാത്രമേ ഉറപ്പിക്കാൻ കഴിയൂ.
ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം. അപ്പോൾ ഈ കേസിൽ അവർ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തും.
രോഗികൾക്ക് മതിയായ ചികിത്സ ഉറപ്പുവരുത്തും. സ്വകാര്യ ആശുപത്രികളുമായി ഇക്കാര്യം സംസാരിക്കും. യു പി എസ് റൂമിന്റെ മെയിന്റനൻസ് വർക്കുകളിൽ പിഴവ് വന്നിട്ടില്ല. ആറുമാസം മുൻപ് പോലും പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ബീച്ച് ആശുപത്രിയിലും Kozhikode medical college old ബ്ലോക്കിലെ കാഷ്വാലിറ്റിയിലും രോഗികളെ പ്രവേശിപ്പിക്കാൻ കഴിയും. തുടർ ജാഗ്രത സ്വീകരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. Reporter, Kozhikode.